നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനായിരുന്നു റഫറി എങ്കിൽ പെനാൽറ്റി സ്പോട്ടിലേക്ക് വിരൽ ചൂണ്ടിയേനെ. Kerala Blasters ഇന്റെ കോച്ച് Mikael Stahre Odisha F സിക്കെതിരെയുള്ള മത്സരശേഷം Noah Sadaoui ചെയ്ത ഫോളിന് റഫറി പെനാൽറ്റി വിധിക്കാത്തതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ്. If I have been the referee, I would be pointing to penalty spot എന്നാണ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത്. തീർച്ചയായിട്ടും Blasters ഇന്റെ ആരാധകർക്കും അത് തന്നെയായിരിക്കും പറയാനുണ്ടാവുക. Blasters അർഹിച്ചൊരു പെനാൽറ്റിയാണ് റഫറി ഹരീഷ് കുണ്ടു അവിടെ നിഷേധിച്ചത്. ആ ഒരു ഘട്ടത്തിൽ ഗോളിലേക്ക് നീക്കം നടത്തുകയായിരുന്നല്ലോ Noah Sadaoui. അദ്ദേഹത്തെ ഫൗൾ ചെയ്ത് വീഴ്ത്തുകയാണ് ചെയ്തത് പെനാൽറ്റി ബോക്സിൽ. അത് കൃത്യമായിട്ട് അദ്ദേഹത്തെ ടാക്കിൾ ചെയ്തു, അദ്ദേഹത്തിന്റെ കാലിൽ കൊണ്ടു, അങ്ങനെ അദ്ദേഹം വീഴുകയാണ്. പെനാൽറ്റി എന്ന് ഉറപ്പിച്ച സംഭവമാണ്. പക്ഷേ Noah Sadaoui അപ്പീൽ ചെയ്തെങ്കിലും റഫറി പ്ലേ ഓൺ പറയുകയാണ് ചെയ്തത്. അത് ഫൗളല്ലെന്ന് വിധിക്കുന്നു. വല്ലാത്ത തരം റഫറിങ് ആണ്. ഇതിപ്പോ എല്ലാ സീസണുകളിലും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിനൊരു അന്തമില്ലാതെ അങ്ങനെ തുടരുന്നു, അനന്തമായി തുടരുന്ന ഒരവസ്ഥ. ബ്ലൈൻഡ് റഫറിങ് കളികളുടെ റിസൾട്ടിനെ ബാധിക്കുന്നത് എന്തൊരു കഷ്ടമാണ്. ഈ ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നെങ്കിൽ Blasters വിജയിച്ചേനെ എന്ന കാര്യം കൂടി ഓർക്കുക. സോ തീർച്ചയായിട്ടും റഫറിക്ക് തെറ്റുപറ്റി എന്നുള്ളതാണ് എൻ്റെ Opinion. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകും. അപ്പോൾ പിന്നെ പറയാനുള്ളൊരു കാര്യം, മറുഭാഗത്ത് റഹീം അലിയെ ഫൗൾ ചെയ്തില്ല, അത് പെനാൽറ്റി അല്ലേ എന്നാണ്. സ്വാഭാവികമായിട്ടും അത്തരം ഒരു കംപ്ലൈന്റ് കൂടി ഉയർന്നു വരാം. പക്ഷെ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് റഹീം അലിയെ ഡാനിഷ് തടയുന്നത് പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്നാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യമായിട്ട് താരം ബോക്സിലേക്ക് കടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. സോ അതിനെ ആ അർത്ഥത്തിലേ കാണേണ്ടതുള്ളൂ. അപ്പോൾ അവിടെ ഒരു പെനാൽറ്റി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മറുവാദം വേണമെങ്കിൽ ഉയർത്താം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതുകൊണ്ടൊക്കെ മാത്രമാണോ, റഫറിയുടെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണോ Blasters വിജയം കൈവിട്ട് കളഞ്ഞത് എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. മിസ്റ്റേക്കുകൾ Blasters ഇന്റെ ഭാഗത്ത് പറ്റി. പ്രത്യേകിച്ച് Sachin Suresh കഴിഞ്ഞ കളിയിലും നമ്മളത് കണ്ടു, ഈ കളിയിലും അത് തന്നെ സംഭവിക്കുന്നു. ആ രണ്ട് ഗോളുകളും അദ്ദേഹത്തിന് തടയാമായിരുന്നു. ആദ്യ ഗോള് യഥാർത്ഥത്തിൽ അദ്ദേഹം പിടിച്ചു വെക്കേണ്ട പന്താണ്, പക്ഷെ അദ്ദേഹം തട്ടിയിടുകയാണ്. അത്രയധികം ആളുകൾ ബോക്സിൽ അങ്ങനെ നിരന്നു നിൽക്കുമ്പോൾ എങ്ങനെ തട്ടിയിടാൻ കഴിയും? ഇംഗ്ലീഷ് കമന്റേറ്റർ ചോദിച്ച പോലെ ഇത് ഫുട്ബോൾ സ്കില്ലല്ല, മറിച്ച് വോളിബോൾ സ്കില്ലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ തരത്തിൽ ഉള്ളൊരു ശ്രമമാണ് നടത്തിയത്. അങ്ങനെയാണ് അതൊടുവിൽ കോയഫിന്റെ പേരിൽ ഓൺ ഗോളായിട്ട് വരുന്നത്. രണ്ടാമത്തെ ഗോൾ വന്നതും അദ്ദേഹത്തിന് തടയാമായിരുന്നു. കളിയുടെ അവസാനത്തിലും അദ്ദേഹം ബോൾ പിടിച്ചു വെക്കാൻ പരാജയപ്പെടുന്ന, അദ്ദേഹം സ്പിൽ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ അദ്ദേഹം ലോ കോൺഫിഡൻസ് ലെവലിൽ ഒരല്പം ലോ ആണോ എന്നൊരു സംശയമുണ്ട്. അദ്ദേഹം നല്ല ടാലന്റഡ് ആണ്, ഒരു സംശയവും അക്കാര്യത്തിൽ ആർക്കുമില്ല. പക്ഷേ കോൺഫിഡൻസ് ലെവലിൽ ഒരല്പം ലോ ആണോ എന്നുള്ളൊരു ചോദ്യം എന്തായാലും ഉയരുന്നുണ്ട്. മറ്റ് താരങ്ങൾക്ക്, മറ്റ് ഗോൾ കീപ്പർമാർ മികച്ചവരുണ്ട്, അവർക്ക് അവസരം കൊടുക്കാൻ സമയമായോ എന്നുള്ളത് ആരാധകർക്കിടയിൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ചർച്ചയായി തുടങ്ങുന്നുണ്ട്. എന്തായാലും കോച്ചും മറ്റുള്ളവരും ചിന്തിക്കേണ്ട സമയമാണ്. ഇനിയിപ്പോൾ ഒരു ബ്രേക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരുപക്ഷെ അദ്ദേഹം പൂർണ്ണ സജ്ജനായിട്ട് വന്നേക്കാം. ഏതായാലും റഫറിയുടെ ആ ഒരു മിസ്റ്റേക്ക് Blasters ഇനെ നിന്ന് ബാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.